ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സന്ദേശം ഇവിടെ തുടങ്ങുന്നു. വിഷയം: ഭൂമിയിൽ സ്വർഗം പണിയുവാൻ നാം എന്ത് ചെയ്യണം? യേശുക്രിസ്തു പറഞ്ഞു, മത്തായി എഴുതിയ സുവിശേഷം 19:6, ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപിരിക്കരുത്. അമേരിക്കയിൽ വായുസേനയിൽ സേവനം അനുഷ്ഠിക്കുന്ന മേജർ ലെസ്റ്റർ കീത്ത് ഹാനി സന്തോഷകരമായ കുടുംബജീവിതം നയിച്ചു വരികയായിരുന്നു. എല്ലാവരും അവരെ മാതൃകാ ദമ്പതികളെന്ന് വിളിച്ചു. റൊമേനിയയിൽ നിന്നും പാതിരാത്രിയിൽ ഒരു സ്ത്രീ ഭർത്താവിനെ ഫോൺ വിളിച്ചപ്പോൾ ഔദ്യോഗിക ടെലിഫോൺ കോളുകളിൽ ഒന്നായി മാത്രം മിസ്സിസ് ഹാനി കണക്കാക്കി. അവർ ഭർത്താവിനെ വിശ്വസിച്ചു. മേജർ ഹാനിയും മക്കളും കൂടി ഹാനിയുടെ അമ്മയെ സന്ദർശിക്കുവാൻ പോയപ്പോൾ മിസ്സിസ് ഹാനിക്ക് ഒരു പാഴ്സൽ തപാലിൽ വന്നു. അവർ അത് തുറന്നു. അകത്ത് ആഭരണത്തിന്റെ പേടകവും എന്നുവെച്ചാൽ അതിന്റെ പെട്ടിയും പുറത്ത് അഭിനന്ദന കാർഡ് ഉണ്ടായിരുന്നു. വാൾമാർട്ട് എന്ന കടയിൽ ഒരു വർഷം സെയിൽസ് ഗേളായി പൂർത്തിയാക്കിയതിന് ആ സഹോദരിക്ക് അയച്ച ഒരു സമ്മാനമാണെന്ന് അതിലെഴുതിയിരുന്നു. അതീവ സന്തോഷത്തോടെ അവർ തുറന്നപ്പോൾ പേടകത്തിനുള്ളിൽ ഉള്ളടക്കം ചെയ്യുന്ന ബോംബ് പൊട്ടിത്തെറിച്ച് അവരുടെ മുഖത്തിനും കൈകൾക്കും മുറിവേറ്റു. കാമുകിയെ വിവാഹം കഴിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന ഭാര്യയെ വഴിമാറ്റുവാൻ 43-കാരനായ മേജർ ഹാനി അയച്ച ബോംബ് ഭാര്യയെ കൊന്നില്ല. മേജർ ഹാനിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഈ വാർത്ത വായിച്ചപ്പോൾ ഞാൻ ചിന്തിച്ചു പോയി. നീണ്ട വർഷങ്ങൾ ഈ മനുഷ്യൻ തൻ്റെ ഭാര്യയെ കണ്ണെ, കരളെ, പൊന്നെ എന്നൊക്കെ തുടർച്ചയായി വിളിച്ചതാണ്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് ആയിരം ആയിരം പ്രാവശ്യം പറഞ്ഞതാണ്. മരണം വേർപിരിക്കും വരെ പുലർത്താം, സംരക്ഷിക്കാം എന്നൊക്കെ സഭയിൽ വെച്ച് ദൈവത്തെയും മനുഷ്യരെയും സാക്ഷി നിർത്തി പറഞ്ഞതാണ്. അവരൊറ്റയ്ക്കായിരിക്കുമ്പോൾ അവളുടെ കാതുകളിൽ അയാളത് പല പ്രാവശ്യം പറഞ്ഞിരിക്കണം. പക്ഷെ ബാലിശമായ ഒരു പ്രലോഭനത്തിന്റെ മുൻപിൽ ഉറച്ച മനസ്സുള്ള ഒരു മനുഷ്യൻ തൻ്റെ വാഗ്ദാനങ്ങൾ കാറ്റിൽ പറത്തി. ഇന്നലെ വരെ സ്നേഹത്തിന്റെ വാക്കുകൾ മാത്രം ഉദ്ധരിച്ച ഭർത്താവ് ഇന്ന് അവൾക്ക് ബോംബ് വെച്ച് വധിക്കുവാൻ കരുക്കൾ നീക്കി. ഇത് അങ്ങ് ദൂരെ അമേരിക്കയിൽ മാത്രമാണോ സംഭവിക്കുന്നത്? അല്ല, നമ്മുടെ നാല് വശത്തും നടക്കുന്നു. ഈ ആഴ്ചത്തെ മലയാളം പത്രത്തിൽ തന്നെ മൂന്നോ നാലോ ഇതുപോലെയുള്ള സംഭവങ്ങൾ നിങ്ങൾ വായിച്ചില്ലേ? ഒരുപക്ഷെ ഓരോരുത്തരുടെയും അടുത്തതോ അകന്നതോ ആയ ഒരു ബന്ധുവിൻ്റെ ഭവനത്തിലും ഈ നാടകം നടന്നു കഴിഞ്ഞിരിക്കാം. അതെ, ഇത്തരം സംഭവങ്ങളുടെ എണ്ണം കൂടി വരുന്നു. ബോംബ് വയ്ക്കുന്നില്ലായിരിക്കാം, പക്ഷേ കണ്ണെ, കരളെ, പൊന്നെ, മോളെ എന്നൊക്കെ വിളിച്ചവരെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി നോവിക്കുന്നു, ഉപേക്ഷിക്കുന്നു, ക്രൂരമായി മുറിവേൽപ്പിക്കുന്നു. ഒരിക്കലും പിരിയരുതെന്ന് പറഞ്ഞവരെ, പിരിയതില്ല എന്ന് പറഞ്ഞവരെ വലിച്ചു പറിച്ച് ദൂരെ എറിയുന്നു, കൊല്ലുന്നു. ഭർത്താവിനെ, ഭാര്യയെ, മക്കളെ ഉപേക്ഷിച്ചിട്ട് ഫേസ്ബുക്കിൽ സ്നേഹം വെച്ച് നീട്ടിയവരുടെ പുറകെ പോകുന്നു. ചില ചിന്തകൾ ഞാൻ നിങ്ങളോട് പറയട്ടെ. ദൈവം കൂട്ടിച്ചേർത്തവരെ മനുഷ്യർ അകറ്റരുത്, സ്വയം അകലരുത്, മനുഷ്യരും അകലരുത്. 2, ദൈവം കൂട്ടിച്ചേർത്തവരെ സ്വയം അകലരുത്, സ്വയം വേർപിരിയരുത്. അമ്മായിയമ്മ, അമ്മ, കൂട്ടുകാർ ആരും വേർപിരിക്കരുത്. 3, ഭാര്യ ഭർത്താക്കന്മാർ കൂടുതൽ സമയം അടുത്തടുത്തിരിക്കുക, സ്നേഹമായി സംസാരിക്കുക, കരുതുക. സ്നേഹവും കരുതലും വാക്കുകളിലൂടെ പ്രവൃത്തികളിലൂടെ പ്രകടമാക്കുക. എനിക്ക് അറിഞ്ഞൂടാന്ന് പറയരുത്, കഴിയും, നിങ്ങൾക്ക് കഴിയും. പ്രാർത്ഥിക്കുമ്പോൾ അടുത്തടുത്തിരുന്ന് കൈകോർത്ത് പിടിച്ച് പ്രാർത്ഥിച്ചാട്ടെ. ബസ്സിനകത്തിരിക്കുമ്പോൾ, ട്രെയിനിനകത്തിരിക്കുമ്പോൾ കാണട്ടെ 10 പേര് എങ്ങനെയാണ് ഒരു ക്രിസ്തീയ വിശ്വാസി ഇണയെ തുണയെ സ്നേഹിക്കുന്നതെന്ന്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വയം മറക്കുവാനും ക്ഷമിക്കുവാനും പൊറുക്കുവാനും തീരുമാനമെടുത്ത് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി ഒന്നിച്ചിരുന്ന് സംസാരിക്കുക, ക്ഷമിക്കുക. 5, പരസ്പരം കുറ്റം പറയരുത്. തെറ്റുകൾ പറഞ്ഞ് മനസ്സിലാക്കാം, പക്ഷെ സ്നേഹത്തിന്റെ വാക്കുകളിലായിരിക്കട്ടെ, മറക്കല്ലേ. 6, സംസാരിച്ചാൽ പിരിമുറുക്കമുണ്ടാകുമെന്ന് തോന്നിയാൽ വളരെ കരുതലോടെ മുറിവേൽപ്പിക്കാത്ത വാക്കുകളിൽ വിവരങ്ങൾ എഴുതി നല്ല അവസരം നോക്കി തൻ്റെ ജീവിത പങ്കാളിക്ക് നൽകുക. എഴുതുമ്പോൾ മറ്റേ വ്യക്തിയുടെ നല്ല വശങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എഴുതുവാൻ മറക്കരുത്. ഒന്നിച്ച് ഭൂമിയിൽ സ്വർഗം കെട്ടിപ്പടുക്കുവാൻ എനിക്ക് നിന്നെ ആവശ്യമുണ്ട്, നമുക്കത് സാധ്യമാണ് എന്ന ആശയം എപ്പോഴും പറയണം, ചെയ്യണം. ഞങ്ങളുടെ വീട്ടിൽ ഒരു ബോർഡ് തൂക്കിയിട്ടുണ്ട്, 2:1:2. മലയാളത്തിൽ എനിക്ക് പറയാൻ അറിഞ്ഞുകൂടാ. അതിൻ്റെ അർത്ഥം ലില്ലിയാണ് ഞങ്ങളെ പഠിപ്പിച്ചത്, ഞങ്ങളുടെ ലീഡേഴ്സിനെ പഠിപ്പിച്ചത്. വെളിപ്പാട് പുസ്തകത്തിനകത്ത് യേശു ക്രിസ്തു ആദ്യമായിട്ട് ഒരു സഭയുടെ കുറ്റം പറയുമ്പോൾ ആദ്യം 2 നല്ല കാര്യം പറഞ്ഞു, പിന്നൊരു കുറവശം പറഞ്ഞു, പിന്നെ 2 നല്ല വശം പറഞ്ഞു. നിങ്ങളും ഇണയോട് സംസാരിക്കുമ്പോൾ, തുണയോട് സംസാരിക്കുമ്പോൾ 2 നല്ല വശം, പിന്നെ ഒരു ന്യൂനവശം, പിന്നെ 2 നല്ല വശം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുക. 7, കളിയായിട്ട് അല്ലെങ്കിൽ രസത്തിന് തുണ ഇണ പറയുന്ന ദോഷത്തിൻ്റെ വർത്തമാനമുണ്ടല്ലോ, അങ്ങനെ നിങ്ങൾ പറയുന്ന ഭാഷ, നിങ്ങളുടെ വർത്തമാനമുണ്ടല്ലോ, കളിയായിട്ട് പോലും ഞാൻ നിന്നെ ഇട്ടിട്ട് പോകും, നീ പനലാടി, നിന്നെ കണ്ടാ പിശാചിൻ്റെ കൂട്ടിരിക്കുക എന്നൊന്നും പറയരുത്, പറയരുത്, പറയരുത്. അങ്ങനെ പറയുന്നവർ, നിങ്ങളോട് ആരെങ്കിലും പറയുന്നവരുണ്ടോ? അങ്ങനെ ആരെങ്കിലും വർത്തമാനം പറയുന്നവരെ കട്ട് ഓഫ് ചെയ്യണം. എന്നുവെച്ചാൽ ഭാര്യയും ഭർത്താവുമല്ല, നിങ്ങളുടെ ഭാര്യയെ പറ്റി, നിങ്ങളുടെ ഭർത്താവ്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാനൊരു മാരാമണ്ണൊരു വീട്ടിൽ ഇരിക്കുന്ന സമയത്ത് ഒരു മർത്തോമായിലെ അച്ഛൻ വന്നു. അപ്പോൾ അവിടെ ഇരുന്ന വേറെ കുറേ ചില സുവിശേഷ വേലക്കാർ മർത്തോമാ സഭയുടെ കുറ്റം പറഞ്ഞു. ആ അച്ഛൻ പറഞ്ഞ ഒരു വാചകം ഞാൻ ഒരിക്കലും പറയത്തില്ല. ഞാനിവിടെ ഇരിക്കുമ്പോൾ എൻ്റെ സഭയെപ്പറ്റി കുറ്റം പറയരുത്. വേറൊരിടത്ത് ഒരു സദൈവദാസൻ്റെ കുറ്റം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞു, എൻ്റെ ഭർത്താവിനെ പറ്റി ദോഷമായിട്ട് സംസാരിക്കാൻ എനിക്ക് ഇഷ്ടമല്ല, പറയരുത്, കേൾക്കരുത് കേട്ടോ, അമ്മായിമ്മ പറഞ്ഞാലും അയലത്തുകാരി പറഞ്ഞാലും. 8, നിങ്ങൾ എൻ്റെ സിനിമ കണ്ടിട്ടുണ്ടോ? Better half. കുടുംബസമാധാനത്തെ പറ്റി പറയുന്ന ഈ സിനിമ കാണുവാൻ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. അതിൻ്റെ പേര് നിങ്ങൾ യൂട്യൂബിനകത്ത് അടിച്ചാൽ മതി, നിങ്ങൾ പറയുന്നത് ഗൂഗിളിനകത്ത് അടിച്ചാൽ മതി, better half Christian Malayalam movie.
1.5 മണിക്കൂറിൻ്റെ ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കും. 9, രാത്രി 9 മണി കഴിഞ്ഞ് ഓപ്പോസിറ്റ് സെക്സിലുള്ള ഒരു വ്യക്തിയുമായിട്ട് ചാറ്റ് ചെയ്യരുത്. അത് ഭാവിയിൽ ചീറ്റിംഗ് ആയിത്തീരും. ആരെങ്കിലും സഹോദരൻ നിങ്ങളെ വിളിച്ചാൽ ഭാര്യയുടെ ഈ ഫോൺ കൊടുക്കുക. സഹോദരി, ആരെങ്കിലും പുരുഷന്മാർ രാത്രി 9 മണി കഴിഞ്ഞിട്ട് വിളിച്ചാൽ ഭർത്താവിൻ്റെ കയ്യിൽ കൊടുക്കുക. 10, സ്നേഹിക്കുക. നിങ്ങളുടെ ഇണയ്ക്ക് ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു വീട് ഡെഡിക്കേറ്റ് ചെയ്യുകയായിരുന്നു കൊട്ടാരക്കര. അന്നേരം ഞാൻ പറഞ്ഞു, pastor ബിന്നി, നിങ്ങളുടെ ഭാര്യയ്ക്ക് മതിയാകുവോളം സ്നേഹം കൊടുക്കണം. എന്നിട്ട് ഞാൻ സഹോദരൻ പറഞ്ഞു, അഥവാ നിങ്ങളുടെ ഭർത്താവ് നിങ്ങൾക്ക് സ്നേഹം തരുന്നില്ലെങ്കിൽ എന്തൊക്കെ പറയണം. ഞാൻ ഡൽഹിയിൽ നിന്ന് ഫ്ലൈറ്റിനകത്ത് കയറി ഇവിടെ വന്നിട്ടൊരു ചൂരെടുത്തിട്ട് അടി കൊടുക്കും. അങ്ങനെ അവകാശം ഉണ്ടായിട്ട് പറഞ്ഞതാ കേട്ടോ. എന്നിട്ട് ആ സഹോദരനും പറഞ്ഞു, നിന്റെ ഭർത്താവിന് മതിയാകുവോളം സ്നേഹം കൊടുക്കണം. ആര് കൊടുക്കണം? ഭാര്യ കൊടുക്കണം. 11, സമയം കൊടുക്കണം. എൻ്റെ ജീവിതത്തിനകത്ത് എനിക്ക് പറ്റിയില്ല കേട്ടോ, എനിക്കിതൊന്നും അറിയത്തില്ലായിരുന്നു. എനിക്കറിയാവുന്നത് ഞാനിപ്പം നിങ്ങളെ പഠിപ്പിക്കുകയാണ്. അന്ന് വനിതയില്ല, അന്ന് വേറൊരു പുസ്തകമില്ല, ഇന്നെത്രയോ മാസികകളുണ്ട്. അതുകൊണ്ട് സമയം കൊടുക്കുക. ഏറ്റവും ഒടുവിലായിട്ട് 12-ാമത്തെ കാര്യം, അതിപ്രധാനമായ ഉപദേശം. രണ്ടുപേരും എന്നും രാത്രി ഉറങ്ങുന്നതിന് മുൻപേ കൈകോർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുക. കുടുംബ പ്രാർത്ഥന കൂടാതെ കുടുംബത്തിനായി, മക്കൾക്കായി, അതെ, കൈകോർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുക. എവിടെയാ പറഞ്ഞിരിക്കുന്നത്? എവിടെയാ പറഞ്ഞിരിക്കുന്നത്? മത്തായി സുവിശേഷം 18-ാം അധ്യായത്തിന്റെ 19-ാമത്തെ വാക്യത്തിൽ. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുക. കുടുംബജീവിതം വളരെ വില പിടിച്ചതാണ്. താഴെ വീണാൽ ശിഥിലമാകുന്ന, ഒരിക്കലും ഒട്ടിച്ചു ചേർക്കുവാൻ കഴിയാത്ത അതിലോലമായ ഒരു സ്ഫടിക പാത്രമാണ്. സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക, അല്ലെങ്കിൽ തകർന്നു പോകും. തകരാൻ അനുവദിക്കരുത്. നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ തുണയ്ക്ക് വേണ്ടി, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി, ദൈവനാമ മഹത്വത്തിന് വേണ്ടി, do yourself a favour. Love your spouse, love God, love the word of God and obey it. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.